கதை சொல்லட்டுமா? ஆ.
ഈ പ്രാവേ, ഈ പ്രാവ് ചെറുപ്പത്തില് രണ്ട് വലിയ കൊള്ള സമയത്ത് ഈ പ്രാവിനെ പറപ്പിക്കുമ്പോ പ്രാവ് നല്ല പറവായിരുന്നു.
ஆ. ம்.
പ്രാവ് നിന്ന് പറക്കും, രാത്രി ഒന്നും ഇറങ്ങൂല.
ஆ.
പ്രാവ് നല്ല പറവ് പറഞ്ഞിട്ട് പ്രാവ് ഇറങ്ങുള്ളൂ.
ம்.
അതിനേശം ഈ പ്രാവ് പറക്കാണ്ടായി.
ம்.
ഈ പ്രാവ് വന്നിട്ട് വലിച്ച് പ്രാവ് തട്ടയിൽ ഇറങ്ങി തുടങ്ങി.
ம்.
ചില പ്രാവുകള് പറന്ന് നമ്മൾ ചിറക് വലിച്ച് പുതിയ ചിറകിൽ പറപ്പിച്ചു കൊടുക്കുമ്പോ ചിലപ്പോ മാറിയിരിക്കാൻ ചാൻസ് ഉണ്ട്.
ம்.
കുറെ നാളായാലും പറപ്പിച്ചിട്ട് അതിന്റെ ഒരു ഇതൊക്കെ ഉണ്ടാവും.
ஆ.
പിന്നെ മരവും ഇതൊക്കെ മാറ്റം വരും. കുറെ അപ്പ പറപ്പിക്കും മരം ഉണ്ടാവൂല, പിന്നെ ഒരു മരവും ഇതൊക്കെ പൊങ്ങി വരാനുള്ള ആ പ്രാവ് മാറിയിരിക്കും.
ம். ம்.
ഇത് ആദ്യമേ വലിച്ചിട്ട് പ്രാവ് ഷീറ്റയിൽ ഇറങ്ങി തുടങ്ങി.
ம்.
എന്നിട്ട് ഈ മെനകെട്ട പ്രാവായിട്ട് അവിടെ പോയി ഇറങ്ങും തേക്കയില്.
ம்.
തേക്കുമ്പോ മേളിൽ പോയിരിക്കും.
ம்.
അങ്ങനെ ഈ പ്രാവ് എല്ലാ ദിവസവും അവിടെ ഇരുന്ന് ഇരുന്ന് ലാസ്റ്റ് നമ്മ വിചാരിക്കും നാളെ റെഡിയാവും നാളെ റെഡിയാവും എന്ന് പറഞ്ഞ് നോക്കിയിരുന്നു.
ம்.
ഈ പ്രാവ് ഒരു ദിവസം ടൂറിന്റെ മുമ്പ് ഒരു വാമപ്പുണ്ട്.
ம்.
ഈ വാമപ്പിന്റെ തലേ ദിവസം പ്രാവിനെ വരാണ്ടായി ഈ പ്രാവിനെ വെറുതെ പൊക്കി വിട്ട് ഈ പ്രാവ് വന്ന് ഇറങ്ങാണ്ട് പോയി രാത്രി.
ம். ம். ம்.
എന്നിട്ട് ഈ അലാ കുടിച്ച പ്രാവ് ആ തേക്കയിൽ വന്നിരുന്ന്. അപ്പൊ ഞാൻ രാവിലെ ഇവിടെ വരുമ്പോ പ്രാവ് ഒന്നും വന്ന് ഈ പ്രാവ് വന്നിട്ടില്ല.
ம்.
ഞാൻ വിചാരിച്ചു ഭാഗ്യം പോയി പ്രാവ് ഇവിടെ വന്നേ, ഇവിടെ ഇറങ്ങാണ്ട് ഇവിടെ നിന്നെ പറഞ്ഞ പണിയാ.
ம்.
മറ്റേ പ്രാവിനെ വാമ്പ് ഇറങ്ങുമല്ലോ, അല്ലെങ്കിൽ മറ്റേ പ്രാവിന്റെ പറവലമ്പായി പോകും.
ஆ. ம்.
എന്നിട്ട് ഈ പ്രാ ഈ പ്രാവ് ഞാൻ മറ്റേ രണ്ട് പ്രാവിനെ പറവ് കൂട്ടി ഈ പ്രാവ് തേക്കിന്റെ മേളിൽ നിന്ന് അടിച്ച് പറന്ന്.
ம். ம்.
എന്നിട്ട് മറ്റേ പ്രാവളെ ഒന്ന് ഇറക്കി കളഞ്ഞ് ഈ ഷീറ്റും ഇറക്കി.
ம். ம்.
എന്നിട്ട് ഈ പ്രാവിന് രണ്ടു ദിവസം തീറ്റ കൊടുത്തില്ല.
ஆ.
രണ്ടു ദിവസം തീറ്റ കൊടുത്തില്ല.
ஆ.
രണ്ടു ദിവസം രാത്രി ഈ പ്രാവ് ഈ കൂടിന്റെ ഉള്ളിൽ കിടന്നു. മേളിലൊരു കൂടില്ലേ ഉണക്കാൻ, അതിന്റെ ഉള്ളിൽ പിടിച്ചിട്ട് വെള്ളം മാത്രം.
ம். ஆ. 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 ஆ.
പ്രാവിന് ഇറങ്ങാണ്ട് പോകുമ്പോ പ്രാവിന് ഒരു പണിഷ്മെന്റ് അത്രേ ഉള്ളൂ.
ஆ.
രണ്ടു ദിവസം ഈ പ്രാവ് പട്ടിണി ഇറങ്ങും.
ஆ.
മൂന്നാമത്തെ ദിവസം ഈ പ്രാവിന് തീറ്റ കൊടുത്തു. അപ്പൊ രണ്ടാമത്തെ ദിവസം പ്രാവിനെ പറപ്പിച്ച് പ്രാവ് കറക്റ്റ് ഇവിടെ ഇറങ്ങി.
ம். ഇറങ്ങി.
നമ്മള് തീറ്റ
അറിയാവന്.
ഉം.
കൊടുത്തേമേ നമ്മള് നമ്മള് നിങ്ങളെ നോക്കി കഴിയുമ്പോ നിങ്ങൾ നമുക്ക് നമ്മളെ നമുക്ക് അറിയാൻ പാടില്ലെന്ന് പറഞ്ഞേ നമ്മളെ പറ്റിക്കണ്.
ആ. ആ.
നമുക്ക് നമ്മള് നമുക്ക് ഇതൊന്നും അറിയാൻ പാടില്ല, നമ്മളൊന്നും അറിയില്ല എന്ന് ഓർക്കണേ.
ആ. ആ.
രണ്ടു ദിവസം പട്ടിണിക്കിട്ട് പ്രാവ് കറക്റ്റ് പ്രാവ് അടയിലിറങ്ങി.
പ്രാവിനെ പേടിക്കല്ലേ.
പുളിച്ചപ്പോ കൂട്ടി കയറും പ്രാവ്. അങ്ങനെ പണിയെടുത്തൊരു പ്രാവാണത്.